മലബാറിൽ പ്രചാരം നേടിയ വ്യായാമ കൂട്ടായ്മയായ മെക് സെവനെതിരെ കൂടുതൽ പ്രതികരണങ്ങൾക്ക് മുതിരാതെ സി പി ഐ എം. കൂട്ടായ്മയിൽ തീവ്രവാദ ശക്തികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന C P I M Kozhikode ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവന ശരിവെക്കുന്നുണ്ടെങ്കിലും കടുത്ത പ്രസ്താവനകൾ തിരിച്ചടിയാകുമോ എന്ന ആശയക്കുഴപ്പവും സി പി ഐ എമ്മിനകത്തുണ്ട്. പാർട്ടി അനുഭാവികളോ ഭാരവാഹികളോ കൂട്ടായ്മയുടെ ഭാഗമാണെന്നുള്ളതും മറ്റൊരു ഘടകമാണ്. അതേസമയം എ പി വിഭാഗം സമസ്തയുടെയും സി പി ഐ എമ്മിന്റെയും നിലപാടുകളെ പൂർണ്ണമായും തള്ളുകയാണ് മെക് സെവൻ. എല്ലാ ജാതി മതസ്ഥരും കൂട്ടായ്മയുടെ ഭാഗമാണെന്നും മതപരമായ ഒന്നും കൂട്ടായ്മയിൽ ഇല്ലെന്നുമാണ് വിശദീകരണം. സി പി ഐ എം ജില്ലാ സെക്രട്ടറിയെ തള്ളി മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിലും രംഗത്തെത്തിയിരുന്നു. മുസ്ലിം ലീഗും സമാന നിലപാടാണ് മുന്നോട്ട് വെച്ചത്. വിവരങ്ങളുമായി വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു. Good evening V S Ranjith. C P I M ഇപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്ന ഒരു ആശയക്കുഴപ്പത്തിൽ പെട്ടിരിക്കുന്നു എന്ന് വേണോ മനസ്സിലാക്കാൻ? സാധാരണഗതിയിൽ പാർട്ടിയുടെ ഒരു ജില്ലാ സെക്രട്ടറി ഒരു അഭിപ്രായം പറഞ്ഞാൽ അത് ഏറ്റെടുത്തുകൊണ്ട് കൂടുതൽ പേർ രംഗത്ത് വരികയോ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആരെങ്കിലുമൊക്കെ രംഗത്ത് വരികയോ ഒക്കെയാണ് പതിവ്. എന്നാൽ ഇവിടെ ഒരു മൗനം കാണുന്നുണ്ട്. അത് അർത്ഥഗർഭമായ ഒരു മൗനമാണോ രഞ്ജിത്ത്?
സുജയ, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ വേദിയിലിരുത്തിക്കൊണ്ടാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പി മോഹനൻ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. പക്ഷേ അത് പകുതി വെന്ത വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. കാരണം ഈ അഭിപ്രായം ഏറ്റെടുക്കാൻ സി പി എമ്മിന്റെ നേതൃത്വം, അതായത് സംസ്ഥാന സെക്രട്ടറിയോ സംസ്ഥാന സെക്രട്ടേറിയറ്റോ സംസ്ഥാന സമിതിയോ ഒന്നും തന്നെ കൂട്ടാക്കിയിട്ടില്ല. ഒരുപക്ഷെ അത് കമ്മിറ്റികൾ കൂടിച്ചേർന്ന് ഒരു ആലോചന നടത്തുമായിരിക്കും. മാത്രവുമല്ല, സി പി എമ്മിന്റെ യുവജന വിഭാഗമായിട്ടുള്ള ഡിവൈഎഫ്ഐക്ക് പോലും അത്തരത്തിലൊരു അഭിപ്രായം പരസ്യമായി പറയാനുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലയിടങ്ങളിലും ഈ കൂട്ടായ്മകളിൽ സി പി എമ്മിന്റെ കീഴ്ഘടകങ്ങളിലുള്ള അംഗങ്ങളും നേതാക്കന്മാരുമൊക്കെ ഭാഗഭാക്കാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. സി പി എമ്മിന്റെ യുവജന സംഘടനയുടെ പ്രാദേശിക നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന മെക്സവന്റെ യൂണിറ്റുകൾ പോലുമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മോഹനൻ മാഷിന്റെ പ്രതികരണത്തെ ഏറ്റെടുക്കാൻ ഇതുവരെ സി പി എം തയ്യാറായിട്ടില്ല. പി മോഹനൻ പോലും അത് ആവർത്തിച്ചിട്ടില്ല. മെക്സവനെയാണ് താൻ ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹം ഇപ്പോൾ പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് മെക് സെവൻ അല്ല ഉദ്ദേശിക്കുന്നത്, ഇത്തരത്തിലുള്ള വ്യായാമ കൂട്ടായ്മകളിലേക്ക് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ട ശേഷം ആ സംഘടനയുടെ നേതാക്കന്മാർ ഇത്തരത്തിലുള്ള വ്യായാമ കൂട്ടായ്മകളിലേക്ക് ചേക്കേറുന്നു അല്ലെങ്കിൽ നുഴഞ്ഞു കയറുന്നു എന്നൊരു അഭിപ്രായ പ്രകടനമാണ് നടത്തുന്നത്. ആർ എസ് എസ് എങ്ങനെയാണോ ശാഖകളിൽ വ്യായാമത്തിലൂടെ ആളുകളെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും അല്ലെങ്കിൽ നിരോധിത പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകളും വ്യായാമത്തെ ഉപയോഗിക്കുന്നു എന്നാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് സമീകരിക്കാൻ പോലും സി പി എം ശ്രമിക്കുന്നുണ്ട് ഈ ഘട്ടത്തിൽ. ഏതായാലും നേതൃത്വം മെക്സവനെതിരെ ആരോപണം ഉന്നയിക്കാനോ മെക് സെവനെതിരെ അന്വേഷണം ആവശ്യപ്പെടാനോ തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുസ്ലിം ലീഗും അതേ അഭിപ്രായം തുടരുന്നു. പക്ഷേ കാന്തപുരം എ പി വിഭാഗം അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അവർ പരസ്യമായി തന്നെ ഇക്കാര്യത്തിൽ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ആണ് എന്നുള്ളതല്ല ഈ പറയുന്ന കാന്തപുരം വിഭാഗത്തിന്റെ അഭിപ്രായം. കാന്തപുരം വിഭാഗം മറ്റൊരു തരത്തിൽ ഇതിനെ സുന്നി ആദർശങ്ങളിൽ നിന്ന് ചെറുപ്പക്കാരെയും ആളുകളെയും അടർത്തിയെടുക്കാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ തന്ത്രമായിട്ടാണ് കണക്കാക്കുന്നത്. ഏതായാലും ഇന്ന് തന്നെ സി പി എമ്മിന്റെ ഭാഗത്ത് ഒന്നുകിൽ മോഹൻ മാഷെ തള്ളിപ്പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ മോഹൻ മാഷെ കൊണ്ടുകൊണ്ടോ ഉള്ള ഒരു പ്രതികരണം പ്രതീക്ഷിക്കുകയാണ് സുജയ.
വി എസ് രഞ്ജിത്ത്, ഈ മെക് സെവൻ കൂട്ടായ്മയിലുള്ള ആളുകളുടെ പരിശീലനം, അതായത് ഈ വ്യായാമത്തിൽ ഏർപ്പെടുക എന്നുള്ളത് നല്ലതാണ്. നമ്മൾ ഈ രാവിലെ അവിടെ നമ്മുടെ ബ്യൂറോയിലേക്ക് വരുമ്പോൾ അതിന് തൊട്ടടുത്താണല്ലോ ഈ മെക് സെവൻ കൂട്ടായ്മയൊക്കെ എന്ന് മുതലാണ് അവിടെയൊക്കെ പരിശീലനം കണ്ടു തുടങ്ങിയത് രഞ്ജിത്ത്?
സുജയ, കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലാണ് ഈ പ്രവർത്തനം കോഴിക്കോട് ബീച്ചിൽ തുടങ്ങിയത്. ഇന്നലെ അതിൻ്റെ നൂറാം ദിവസമായിരുന്നു. കോഴിക്കോട് ബീച്ചിൽ ഇതിൽ നമുക്കറിയാം, കോഴിക്കോട്ടെ പൗരപ്രമുഖന്മാരായിട്ടുള്ള ആളുകൾ പോലും ഈ കൂട്ടായ്മയ്ക്കകത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ പ്രത്യക്ഷത്തിൽ ഒരു സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യവും മെക് സെവൻ കൂട്ടായ്മയിൽ ഇല്ല എന്നുള്ളതാണ്. ലീഗിൻ്റെയൊക്കെ പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ സി പി എമ്മിൻ്റെ പ്രാദേശികമായിട്ടുള്ള സഹകരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള രാഷ്ട്രീയക്കാരെയും നമ്മൾ അവിടെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഇപ്പോൾ എ പി വിഭാഗം പറയുന്നത് പോലെ ഈ കൂട്ടായ്മകൾക്ക് ഒരു മുസ്ലിം ഏകീകരണത്തിൻ്റെ സ്വഭാവം ചിലയിടങ്ങളിലൊക്കെ ഉണ്ട്. അറക്കൽ ബാവയുടെ പ്രസംഗമൊക്കെയാണ് അവർ സൂചിപ്പിക്കുന്നത്. അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് വിവിധ ആശയധാരകളിൽ പ്രവർത്തിക്കുന്ന സമൂഹത്തെ ഒന്നിപ്പിച്ച് നിർത്താനും പരസ്പരം കൈകൊടുക്കാത്ത, പരസ്പരം സലാം പറയാത്ത സമൂഹത്തെ ഒന്നിപ്പിച്ച് നിർത്തി എന്നൊക്കെ പറയുന്ന അറക്കൽ ബാവയുടെ ഒരു പ്രസംഗമുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു സംസാരത്തിൻ്റെ ഒരു ഭാഗമുണ്ട്. അതൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് എ പി വിഭാഗം പറയുന്നത് ഇത് ഈ സുന്നികളെ, സുന്നി വിഭാഗത്തിൻ്റെ അവരെ അവർ ആശയപരമായി വേറിട്ടൊരു ധാരയാണ്, ആ ധാരയെ മറ്റ് ധാരകളുമായി കൂട്ടിക്കുഴയ്ക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയുന്നു. ഒപ്പം തന്നെ സ്ത്രീകളെയൊക്കെ ഇങ്ങനെ പൊതു ഇടങ്ങളിൽ കൊണ്ടുവന്ന് ഈ വ്യായാമം ചെയ്യിക്കുന്നതിനോടും എ പി വിഭാഗം സമസ്തയ്ക്ക് വലിയ എതിർപ്പുണ്ട്. കാരണം പ്രത്യക്ഷത്തിൽ ഇത്തരം ഇത്തരം പ്രവർത്തനങ്ങളിൽ സ്ത്രീകളെ ഇടപെടിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ആശയ പ്രവർത്തനമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഐഡിയോളജിക്കലായിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ അത്തരം ഐഡിയോളജികൾ മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു പൊതു ഐഡിയോളജിയായി മാറുന്നതിനോടുള്ള എതിർപ്പാണ് കാന്തപുരം വിഭാഗത്തിനുള്ളത്. പക്ഷേ ഒരു പടി കൂടി കടന്നാണ് മോഹനൻ മാഷ് പ്രതികരിച്ചിട്ടുള്ളത്. അത് പോപ്പുലർ ഫ്രണ്ട് പോലുള്ള വളരെ ഗൗരവമുള്ള ഒരു പ്രസ്താവനയാണ് നടത്തിയത്. പോപ്പുലർ ഫ്രണ്ട് പോലെ നിരോധിതമായ പ്രസ്ഥാനങ്ങൾ ഇതിനകത്തേക്ക് നുഴഞ്ഞു കയറുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ എൻ ഐ എ ഉൾപ്പെടെ ദേശീയ അന്വേഷണ ഏജൻസി ഉൾപ്പെടെ അന്വേഷിക്കേണ്ട ഒരു ഗൗരവപ്പെട്ട കാര്യമാണ് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അക്കാര്യത്തിൽ അദ്ദേഹം സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടോ?
പക്ഷേ അങ്ങനെ പറഞ്ഞു വെക്കുമ്പോഴാണ് വി എസ് രഞ്ജിത്ത് അതിൽ സി പി ഐ എമ്മിന്റെ കൂടുതൽ നേതാക്കളുടെ പ്രതികരണം നമുക്ക് ഇന്ന് എന്തായാലും തേടണം.
ആ നിലപാടിൽ അദ്ദേഹം
അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ പ്രതികരണം എന്താണ് ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിന് പറയാനുള്ളത് എന്നതും അറിയേണ്ടിയിരിക്കുന്നു.